ഈ ജൂൺ 26-ന് വലിയൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ഈ ജൂൺ 26, ഓരോ ജൂൺ 26-നും കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അഭേദ്യമായൊരു ബന്ധം ആ ഡേറ്റിനോടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ആദർശ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിനെ രൂപീകരിക്കപ്പെട്ട ഡേറ്റാണ് ജൂൺ 26. ജൂൺ 26 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രൂപീകരിക്കപ്പെട്ട ഡേറ്റാണ്. ആ ദിവസത്തിൽ വ്യത്യസ്തങ്ങളായ സമസ്തയുടെ ആഘോഷ പരിപാടികൾ, അതോടൊപ്പം സമസ്തയുടെ 100-ാം വാർഷിക പരിപാടികൾ, അതൊക്കെ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കാം. നമ്മൾ ഈ മജ്ലിസുന്നൂറും ഈ അനുഗ്രഹങ്ങളും ഈ മദ്രസകളും സംവിധാനങ്ങളും ഈ പള്ളികളും ഈ ഒരുമിച്ച് കൂടലുമൊക്കെ ഇവിടെ ഉണ്ടാകാൻ കാരണമായത്, ഈ ഒരു നന്മയോട് ചേർന്ന് നിൽക്കാൻ നമ്മളെ പ്രാപ്തമാക്കിയത് നമ്മുടെ മഹാരഥന്മാരായ ആലിമ്യങ്ങൾ ദീർഘദൃഷ്ടിയോടുകൂടെ ഒരു മഹത്തായ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയത് കൊണ്ടാണ്. മജ്ലിസുന്നൂറും മഹാന്മാരെ ആദരിക്കലും സാദാത്യങ്ങളെ ബഹുമാനിക്കലും ഔലിയാക്കന്മാരുള്ള ബന്ധവും, മുഹറം മാസം നമ്മൾ കടന്നാൽ മമ്പറത്തപ്പാപ്പാനെ നമ്മൾ ആണ്ട് നടത്തുന്നു, ബദരീങ്ങളെ നമ്മൾ സ്മരിക്കുന്നു, ഔലിയാക്കന്മാരെ ഓർക്കുന്നു. ഇത്തരത്തിലുള്ള മജ്ലിസുകൾ നിങ്ങളുടെ ഉമ്മ മരിച്ചാൽ, ബാപ്പ മരിച്ചാൽ, 7-ന്റെ അന്ന്, 3-ന്റെ അന്ന്, 14-ന്, 40-ന്, ആണ്ടിന് നമ്മളവരെ ഓർത്തുകൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി നമ്മൾ ഭൂമികളും സ്വർണങ്ങളും സമ്പത്തുകളും സ്വതക്കാ ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യണമെന്നും ഇതൊക്കെ ചെയ്താൽ പരലോകത്ത് പ്രതിഫലമുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കാൻ ഇവിടെ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യം ഉണ്ടായി എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. ആ സൗഭാഗ്യത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മുടെ SYS, SKSSF തുടങ്ങിയ എല്ലാ സംഘടനകളുടെയും വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളോടെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഓരോ മാസത്തിലൂടെ 8 വർഷത്തോളമായി ഈ ഓഡിറ്റോറിയം ഒക്കെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ മജ്ലിസിനോട് നടത്തുകയാണ്. ഇതൊക്കെ നടത്താൻ ഇത്തരമൊരു ആദർശത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നത് സമസ്ത എന്ന മഹിതമായ ഒരു പ്രസ്ഥാനത്തിന്റെ സാന്നിധ്യം നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ്. മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഇപ്പൊ അൽഹംദുലില്ലാഹ് നമ്മുടെ സമസ്തയുടെയും നമ്മുടെ ദാറുൽ ഹുദ പോലെയുള്ള സംവിധാനങ്ങളുടെയും ഒക്കെ അവിടുത്തെ വിദ്യാർത്ഥികൾ ഇടപെടൽ കൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപാട് മുന്നേറ്റങ്ങളുണ്ടായി. SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്ന് പത്രം നിങ്ങൾ കണ്ടു, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ CLC എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കശ്മീർ നിർവഹിച്ച ഫോട്ടോ ഇന്ന് പത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും.
അങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപാട് നന്മകൾ നമ്മൾ അവിടെ പോയി ചെയ്യുകയാണ്. കാരണം അവിടെ മുസ്ലിങ്ങളുണ്ട് എണ്ണത്തിൽ, പക്ഷെ അവർക്ക് ദീനെന്താണ്, നിസ്കാരം എന്താണ്, ഖുർആൻ എന്താണ്, ഇസ്ലാമിന്റെ അടയാളങ്ങൾ എന്താണ് അവർക്കറിയില്ല. നമ്മുടെ 3.5 വയസ്സുള്ള കുട്ടി, 3 വയസ്സുള്ള കുട്ടിയെ നമ്മൾ അൽബിറിലും അസ്മിയിലും നമ്മുടെ പ്രീ സ്കൂളുകളിലൊക്കെ ചേർക്കുകയാണ്. SKSSFന്റെ കീഴിൽ തന്നെ 90ഓളം വരുന്ന പ്രീ സ്കൂളുകളുണ്ട്. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ 500-ൽ പരം വരുന്ന അൽബിറുകൾ പ്രവർത്തിക്കുന്നു, അസ്മി സ്കൂൾ പ്രവർത്തിക്കുന്നു. ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് വരും. പിന്നെ സമസ്ത അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ പ്ലേ സ്കൂളുകളാണ്. എന്ന് പറഞ്ഞാൽ ഈ വയസ്സിന്റെയും താഴെയുള്ള കുട്ടികൾ, 2 വയസ്സ്, 2.5 വയസ്സ്, 3 വയസ്സുള്ള കുട്ടികൾക്ക് ഈ അങ്കലവാടിയിലൊക്കെ നമ്മൾ കൊണ്ടാക്കല്ലോ. അതിന് പകരമായി അല്ലെങ്കിൽ അതിന് തുല്യമായ ഒരു ധാർമ്മികമായ മൂല്യമുണ്ടാകുന്ന പ്ലേ സ്കൂളുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം അത് നിലവിൽ വരാൻ പോകുക. അപ്പൊ ഇളം മനസ്സുകളിൽ ദീനിന്റെ വെളിച്ചം പകരാൻ നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ സമസ്ത എന്നൊരു പ്രഭയെവിടെ ശക്തമായി നമ്മുടെ മുമ്പിൽ തെളിച്ചു വെച്ചിട്ടുണ്ട്. ആ വെളിച്ചത്തിന് നാവാഹിക്കുന്ന സുഖങ്ങളാണ് നമുക്ക് ദീന് പഠിക്കാനും നന്മ ചെയ്യാനും ഒക്കെ കിട്ടുന്ന പ്രേരണ. ആ വെളിക്കിവിടെ കെടാതെ, അത് നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് നല്ലതുപോലെ അതിൻ്റെ കൂടെ സഞ്ചരിക്കണം. സയ്യിദന്മാരുടെ ആലിമീങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് മഹാന്മാരായ സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെ പിറകിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന വിശുദ്ധമായി നമുക്ക് നൽകിത്തരുന്ന ഇത്തരം സുഹൃത്തങ്ങളോട് കൂടെ മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കണം. അതിൻ്റെ 100-ാം വാർഷികം ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളും വിജയിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാ സ്ഥലത്തും പറയാറുള്ള ഒരു സംഗതി ഇവിടെ കൂടെ ഞാൻ പറയുകയാണ്. ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് എനിക്ക് പെരിന്തൽമണ്ണക്കടുത്ത് വഴിപ്പാറയിൽ അവിടുത്തെ SKSSFന്റെയും പ്രവർത്തകന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഒരു ഉമ്മർ മുസ്ലിയാർ മരിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ദുആ ചെയ്യാൻ വരണം. ഞാൻ അവിടെ ദുആ ചെയ്യാൻ വേണ്ടി പോയി. 100-300-ൽ പരം വരുന്ന ആളുകൾ ആ വീട്ടിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ഉമർ മുസ്ലിയാർ എനിക്ക് പരിചയമില്ല, എനിക്ക് കേട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കേൾക്കാൻ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നു, മൗലൂദ് പാരായണം നടക്കുന്നു, അനുസ്മരണ പ്രഭാഷണം നടക്കുന്നു, യാസീനോദി ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് അനിയ സഹോദരൻ അദ്ദേഹം പറഞ്ഞു, തങ്ങളെ 2 മിനിറ്റ് ഒരു കാര്യം പറയാനുണ്ട്. അദ്ദേഹം ഒരു വാർത്ത അവിടെ വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഇക്കാക്കയായ ഉമർ മുസ്ലിയാർ മരിക്കുന്ന ദിവസത്തിൽ അദ്ദേഹം തൊട്ടടുത്തുണ്ട്, മക്കളുണ്ട്.
അതിന് തൊട്ടു മുമ്പ് കുറേ സ്ത്രീകളും കുടുംബത്തിൽ, അകന്ന കുടുംബത്തിലും അടുത്ത കുടുംബത്തിലൊക്കെ സ്ത്രീകളുണ്ടായിരുന്നു. അവരോടൊക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ റൂമിലേക്ക് പോകാൻ പറഞ്ഞു. ആ റൂമിന്റെ ഉള്ളിൽ ബഹുമാന്യനായ ഉമർ മുസ്ലിയാര് ഇങ്ങനെ കിടക്കുന്നു. ഈ അനിയ സഹോദരനായ പണ്ഡിതൻ മക്കളിങ്ങനെ നിൽക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇടക്കിടക്ക് ചെന്നിട്ട് ഉമർ മുസ്ലിയാരുടെ ചെവിയുടെ അടുത്ത് ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. ഉമർ മുസ്ലിയാർ ഇങ്ങനെ ഏറ്റു ചെല്ലും. അവസാനം സൂറത്ത് യാസീൻ പൂർണ്ണമായി ഓതിക്കഴിഞ്ഞതിന് ശേഷം ഉമർ മുസ്ലിയാരുടെ അരികിൽ ചെന്നിട്ട് അനിയ സഹോദരനായ ഉസ്താദ് അവറുകൾ ഉമർ ഉസ്താദിന്റെ ചെവിയിൽ ചെന്നിട്ട് വീണ്ടും ചൊല്ലിക്കൊടുക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാഷാ അല്ലാഹ്. മഹാനായ ഉമർ മുസ്ലിയാർ അവസാനമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് കണ്ണടക്കുകയാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്തും തന്റെ നാട്ടിലും രോഗശൈലിയിലേക്ക് കടക്കുന്നത് വരെ samastha എന്ന വിശുദ്ധമായ ആദർശ പ്രസ്ഥാനത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് വലിയൊരു സുകൃതം ചെയ്ത ഉമർ മുസ്ലിയാർ അദ്ദേഹം കലിമ ചൊല്ലി മരിക്കുകയാണ്. നമ്മുടെ പ്രതീക്ഷയും നമുക്കും മരിക്കണ സമയത്ത് ഇൻഷാ അല്ലാഹ് അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുറെ ആളുകളെ കാര്യങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പുഞ്ചിരിച്ച് മരിച്ചു കിടക്കുന്ന രംഗം കണ്ട നമ്മുടെ നാട്ടിൽ കുറെ ദിവസം ചർച്ച ചെയ്താകും. എന്തൊരു റാഹത്തുള്ള കിടത്തല്ലേ, ചിരിച്ചിങ്ങനെ കിടക്കല്ലേ. അതുപോലെ നമ്മൾ മരിച്ചാൽ നമ്മളെ പറ്റി പറയണം. അതിന് നമ്മളൊക്കെ ഈ സുഹൃതത്തിന്റെ കൂടെ നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.